All, welcome to Study Win P S C. Devaswom Board L D C എക്സാമിൻ്റെ പ്രീവിയസ് ഇയറിലെ സ്പെഷ്യൽ ടോപ്പിക്ക് ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത്? ഓപ്ഷൻ സി കൃഷ്ണഗീതി. ക്ഷേത്ര നിർമ്മാണം പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ഓപ്ഷൻ ബി തന്ത്രസമുച്ചയം. വേദാംഗങ്ങളുടെ സംഖ്യ ഓപ്ഷൻ ബി ആറ്. കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം ഓപ്ഷൻ എ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച. നാരായണീയം എന്ന സ്തോത്രകാവ്യം രചിച്ചത് ആര്? Option D Narayana Bhattathiri. വാമനനെ ആരാധിക്കുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ സി തൃക്കാക്കര. പുരാണങ്ങളുടെ എണ്ണം ഓപ്ഷൻ ഡി പതിനെട്ട്. ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം ഓപ്ഷൻ സി ശരീരം. സോപാന സംഗീതം മുഖ്യമായി ഏത് ഗ്രന്ഥത്തെ അവലംബിച്ചാണ് അവതരിപ്പിക്കുന്നത്? ഓപ്ഷൻ എ ഗീതാഗോവിന്ദം. വർഷം തോറും ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എവിടെയാണ്? ഓപ്ഷൻ സി ഗുരുവായൂരിൽ. അനന്തന്റെ മുകളിൽ ഇരിക്കുന്ന രീതിയിലുള്ള മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുള്ള പ്രസിദ്ധ ക്ഷേത്രം ഓപ്ഷൻ ബി ശ്രീപൂർണത്രയീശ ക്ഷേത്രം. പ്രസിദ്ധമായ മച്ചാട്ട് മാമാങ്കം ഏത് ജില്ലയിലാണ്? Option A Thrissur. വേട്ടക്കാരൻ എന്ന സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തി ഓപ്ഷൻ ബി പരമേശ്വരൻ. ക്ഷേത്രങ്ങളിൽ ആലിനു ചുറ്റും എത്ര പ്രദക്ഷിണം ചെയ്യണമെന്നാണ് ആചാരം? ഓപ്ഷൻ ഡി ഏഴ്. പ്രദോഷവ്രതം ഏത് തിഥിയിലാണ് ആചരിക്കുന്നത്? ഓപ്ഷൻ ഡി ത്രയോദശി. ഉത്സവബലി, വലിയ കലശങ്ങൾ എന്നിവയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന വിശേഷപ്പെട്ട ദേവവാദ്യം ഓപ്ഷൻ എ മരപ്പാണി. ചാതുർവർണ്യത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യം ഏത്? ഓപ്ഷൻ എ പൊട്ടൻ തെയ്യം. മീനമാസത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് ഉത്തര കേരളത്തിൽ നടക്കുന്ന സംവാദാത്മകമായ മത്സരക്കളി ഓപ്ഷൻ സി മറത്തുകളി. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം ഏത് ഉപനിഷത്തിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ ഡി ബൃഹദാരണ്യകം. ഹോതൃവേദം എന്നറിയപ്പെടുന്ന വേദം ഓപ്ഷൻ എ ഋഗ്വേദം. ഗൗഡപാദന്റെ കാരികയോടുകൂടി പ്രസിദ്ധമായ ഉപനിഷത്ത് ഓപ്ഷൻ ബി മാണ്ഡൂക്യം.
ഭഗവത്ഗീതയുടെ ഏത് അധ്യായമാണ് വിശ്വരൂപ ദർശനയോഗം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ സി പതിനൊന്നാം അധ്യായം. പാണ്ഡവരുടെ മാതുലനായ ശല്യർ ആരുടെ സാരഥിയായാണ് മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തത്? ഓപ്ഷൻ സി കർണന്റെ. ആദിശങ്കരാചാര്യരുടെ ശിഷ്യനായി തീർന്ന പൂർവമീമാംസകൻ ആരാണ്? ഓപ്ഷൻ ഡി മണ്ഡനമിശ്രൻ. തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഓപ്ഷൻ സി ആൾവാർമാർ. രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാര്? Option A Tulsidas. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഏത് ദേവസ്വത്തിന്റെ കീഴിലാണ്? Option D Malabar. Guruvayur Devaswom Board രൂപീകൃതമായത് ഏതു വർഷം? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം എവിടെ? Option C Pathanamthitta. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ലാത്ത തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ മഹാക്ഷേത്രം? ഓപ്ഷൻ ബി കൂടൽമാണിക്യം സംഗമേശ ക്ഷേത്രം. കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ എ തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രം. വൈക്കത്തപ്പന്റെ പുത്രനാണെന്ന സങ്കല്പമുള്ള ദേവത? ഓപ്ഷൻ സി ഉദയനാപുരം സുബ്രഹ്മണ്യൻ. രാമനാട്ടം പരിഷ്കരിക്കപ്പെട്ട് ഉണ്ടായ കലാരൂപം? ഓപ്ഷൻ ഡി കഥകളി. കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം ഏത്? ഓപ്ഷൻ ഡി തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രം. ഈ പാർവതി നട കൊല്ലത്തിൽ ധനുവിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസമേ തുറക്കൂ. എവിടെയാണത്? ഓപ്ഷൻ എ തിരുവൈരാണിക്കുളം ക്ഷേത്രം. സന്താന ഗോപാലമൂർത്തി ആരാധിക്കപ്പെടുന്ന ക്ഷേത്രം? ഓപ്ഷൻ ബി പൂർണ്ണത്രയീശ ക്ഷേത്രം. ഇലഞ്ഞിത്തറ മേളം ഏത് ക്ഷേത്രത്തിന്റെ വകയാണ്? Option B Paramekkavu. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്? ഓപ്ഷൻ ഡി പതിനെട്ട്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം? ഓപ്ഷൻ ബി ചന്ദനക്കാവ്. കേരളത്തിൽ പുനർജനനി നൂഴൽ എന്ന ആചാരം നടപ്പിലുള്ള ഒരു ക്ഷേത്രം ഏത്? ഓപ്ഷൻ ഡി തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം. താഴെ പറയുന്നവയിൽ തൃപ്പൂത്തുത്സവം നടക്കുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ എ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. മാന്നാൻകൂത്തിന്റെ ഇതിവൃത്തം എന്ത്? ഓപ്ഷൻ സി ചിലപ്പതികാരം കഥ. ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ജഡ്ജി ആര്? Option C Indu Malhotra.
വിഘ്നങ്ങൾ മാറാൻ വേണ്ടി മുട്ടറുക്കൽ നേർച്ച നടത്തുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി കാടാമ്പുഴ ദേവീക്ഷേത്രം. അവർണരുടെ അവശതകൾക്കും രാജഭരണത്തിന്റെ പോരായ്മകൾക്കുമെതിരായി വൈകുണ്ഠസ്വാമി രൂപീകരിച്ച സംഘടന ഏത്? ഓപ്ഷൻ ബി സമത്വ സമാജം. കോയിമ്പിട നായർ ഏത് അനുഷ്ഠാന കലയിലെ കഥാപാത്രമാണ്? Option C Mudiyettu. Thiruvithamkoor മഹാരാജാവ് എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിളംബരം പ്രസിദ്ധപ്പെടുത്തിയ തീയതി ഏത്? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. താഴെ പറയുന്നതിൽ ഏതു പേരിലുള്ള ഭൂമിയാണ് ക്ഷേത്ര നിർമ്മാണത്തിന് അധമമായിട്ടുള്ളത്? ഓപ്ഷൻ ഡി ധൂമ്ര. ഏത് ദിക്കിലേക്ക് ദർശനമുള്ള ക്ഷേത്രത്തിന്റെ പ്രാസാദമാണ് ധ്വജയോനി പ്രകാരം കണക്കുകൂട്ടുക? ഓപ്ഷൻ എ പടിഞ്ഞാറ്. ശ്രീരാമക്ഷേത്രമെങ്കിലും ഹനുമാന്റെ പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ എ ആലത്തിയൂർ പെരുംതൃക്കോവിൽ. രാമമന്ത്രം ജപിച്ച് തപസ്സനുഷ്ഠിക്കുന്ന ഭരതൻ സങ്കല്പമായ ക്ഷേത്രം? ഓപ്ഷൻ ഡി കൂടൽമാണിക്യം. മുപ്പെട്ട് ചൊവ്വാഴ്ച ചാന്താട്ടം നടക്കുന്ന ക്ഷേത്രം? ഓപ്ഷൻ ഡി തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം. നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നായ ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി കുമാരനെല്ലൂർ ദേവീക്ഷേത്രം. തിരുവഞ്ചിറ ജലാശയത്തിന്റെ നടുവിലുള്ള ക്ഷേത്രം? ഓപ്ഷൻ സി കൊട്ടിയൂർ ക്ഷേത്രം. ഖരൻ ചിദംബരത്ത് നിന്നു കൊണ്ടുവന്ന മൂന്ന് ലിംഗങ്ങളിൽ ഒന്ന് പ്രതിഷ്ഠിച്ചെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം? ഓപ്ഷൻ എ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ഏത് ഗ്രന്ഥത്തെ ആധാരമാക്കിയാണ് കൃഷ്ണനാട്ടം അവതരിപ്പിക്കുന്നത്? ഓപ്ഷൻ ബി കൃഷ്ണഗീതി. അമ്പലങ്ങളിൽ നടയ്ക്കൽ നിന്ന് ദേവനെ സ്തുതിച്ചു പാടുന്ന പാട്ട്? ഓപ്ഷൻ ബി സോപാന സംഗീതം. അഞ്ചാമത്തെ വേദമായി അറിയപ്പെടുന്ന ഗ്രന്ഥം? ഓപ്ഷൻ ഡി മഹാഭാരതം. മാമാങ്കവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ ക്ഷേത്രം? ഓപ്ഷൻ എ നാവാമുകുന്ദ ക്ഷേത്രം. ശനിയുടെ വാഹനം ഏത്? ഓപ്ഷൻ ഡി കാക്ക. തന്ത്രസമുച്ചയത്തിന്റെ രചയിതാവ് ആര്? ഓപ്ഷൻ സി ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാട്. സുപ്രസിദ്ധ ക്ഷേത്രശില്പ ഗ്രന്ഥം ഏത്? ഓപ്ഷൻ ഡി വിശ്വകർമ്മ്യം. വൃത്തപ്രസാദത്തിന് പറയുന്ന പേരെന്ത്? ഓപ്ഷൻ എ ദ്രാവിഡം. ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്? Option D Thiruvithamkoor. ശാസ്താവിന്റെ വാഹനം ഏത്? ഓപ്ഷൻ ബി കുതിര. സന്താനലബ്ധിക്കായി ഉരുളി കമഴ്ത്തൽ വഴിപാട് നടത്തുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? Option B Mannarasala. കേരളത്തിലെ ഏക തടാക ക്ഷേത്രം ഏത്? ഓപ്ഷൻ എ അനന്തപുരം ക്ഷേത്രം. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലെ മൂർത്തി സ്വരൂപം ഏതാണ്? ഓപ്ഷൻ സി കിരാതമൂർത്തി.
ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ തിരുവാഭരണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം എവിടെയാണ്? ഓപ്ഷൻ സി പന്തളം കൊട്ടാരം. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ സി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഏതാണ്? ഓപ്ഷൻ ഡി വിളക്ക് തെളിയിക്കൽ. കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? Option C Malanada. Ambalappuzha Sreekrishnaswamy ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്താണ്? ഓപ്ഷൻ ബി പാൽപ്പായസം. വള്ളംകളി ഉത്സവമായിട്ടുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം? ഓപ്ഷൻ സി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ആറ്റുകാൽ പൊങ്കാല ഏതു മാസത്തിലാണ് നടത്തുന്നത്? ഓപ്ഷൻ എ കുംഭം. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ ഡി തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രം. വിഷ്ണു ക്ഷേത്രത്തിൽ എത്ര പ്രദക്ഷിണമാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ നാല്. ജ്ഞാനപ്പാനയുടെ രചയിതാവാര്? Option C Poonthanam. ഉത്സവകാലത്ത് കോഴിക്കല്ല് മൂടുന്ന സമ്പ്രദായം ഏത് ക്ഷേത്രത്തിലാണ്? ഓപ്ഷൻ എ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ ഡി ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ കഥകളി വഴിപാടായി നടത്തുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ ഡി തിരുവല്ലഭ ക്ഷേത്രം. രാവിലെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ ഡി തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം. രാമായണ മാസം എന്നറിയപ്പെടുന്ന മലയാള മാസം ഏത്? ഓപ്ഷൻ എ കർക്കിടകം. കഴകക്കാർ ഇല്ലാത്ത ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി രായിരനെല്ലൂർ ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലം ഏത് ക്ഷേത്രത്തിലാണ് ഉള്ളത്? Option C Vadakkunnathan. കേരളത്തിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option D Kottayam. ഗ്രഹണം ബാധിക്കാത്ത ക്ഷേത്രം ഏത്? Option D Thiruvarppu. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ ഡി വൈക്കം മഹാദേവ ക്ഷേത്രം. കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ ആര്? Option C Vallathol. തൃപ്പൂത്തുത്സവം നടക്കുന്ന ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണത്തിന്റെ പേരെന്ത്? ഓപ്ഷൻ ഡി മിഴാവ്. ങ്ങൾ എത്ര? ഓപ്ഷൻ ഡി പതിനെട്ട്. ഏതു മഹാരാജാവിന്റെ കാലത്താണ് ശ്രീപത്മനാഭസ്വാമി ടെമ്പിൾ ട്രസ്റ്റ് തുടങ്ങിയത്? ഓപ്ഷൻ എ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തിയത് ആരാണെന്നാണ് വിശ്വാസം? ഓപ്ഷൻ ബി ഗുരുവും വായുവും. കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവാര്? Option C Manavedan. Thiruvanchira എന്ന ജലാശയത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം? Option A Kottiyoor.
ഏഴര പൊന്നാന എഴുന്നള്ളിപ്പ് നടത്താറുള്ള കേരളത്തിലെ ക്ഷേത്രം ഏത്? ഓപ്ഷൻ സി ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. മഹാഭാരതത്തിൽ എത്ര പർവങ്ങളുണ്ട്? ഓപ്ഷൻ ഡി പതിനെട്ട്. ആദിശങ്കരാചാര്യർ സ്ഥാപിച്ച മഠം എവിടെയാണ് ഉള്ളത്? Option A Dwarka. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപദേവതകളുള്ള ക്ഷേത്രം? ഓപ്ഷൻ ബി തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം. കേരളത്തിൽ തെറിപ്പാട്ട് ആചാരമായ ക്ഷേത്രം? ഓപ്ഷൻ ഡി കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ ഏക സൂര്യക്ഷേത്രം? ഓപ്ഷൻ ബി ആദിത്യപുരം ക്ഷേത്രം. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ആദ്യത്തെ ക്ഷേത്രം? ഓപ്ഷൻ സി അരുവിപ്പുറം ശിവക്ഷേത്രം. ശിവന്റെ വാദ്യമായി കണക്കാക്കുന്നത് ഏത്? ഓപ്ഷൻ എ ഡമരു. വിഷ്ണുവിന്റെ ഗദയുടെ പേരെന്ത്? ഓപ്ഷൻ എ കൗമോദകി. അദ്വൈതം എന്ന സിദ്ധാന്തത്തെ വ്യാഖ്യാനിച്ച് സ്ഥാപിച്ച ആചാര്യൻ? ഓപ്ഷൻ ഡി ശങ്കരാചാര്യർ. കേരളത്തിൽ സാധാരണ ജനഹൃദയങ്ങളിൽ രാമകഥ പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ച കൃതി? ഓപ്ഷൻ ബി അധ്യാത്മരാമായണം കിളിപ്പാട്ട്. ഭഗവത്ഗീത മഹാഭാരതത്തിലെ ഏതു പർവ്വത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻ എ ഭീഷ്മപർവം. വിവിധ നിറത്തിലുള്ള പൊടികൾ ഉപയോഗിച്ച് ക്ഷേത്രങ്ങളിൽ ദേവീദേവന്മാരുടെ രൂപങ്ങൾ വരയ്ക്കുന്ന സമ്പ്രദായത്തിന്റെ പേര്? ഓപ്ഷൻ സി കളമെഴുത്ത്. ത്തോടനുബന്ധിച്ച് ഏഴര പൊന്നാനയെ എഴുന്നള്ളിക്കുന്ന ക്ഷേത്രം ഏത്? Option C Ettumanoor. രാമനാട്ടത്തിന്റെ രചയിതാവ് ആര്? ഓപ്ഷൻ ബി കൊട്ടാരക്കര തമ്പുരാൻ. ഭഗവതി ക്ഷേത്രത്തിലെ രൂപക്കളങ്ങൾക്ക് എത്ര വർണ്ണങ്ങളിലുള്ള പൊടികളാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ ബി അഞ്ച്. വേട്ടയ്ക്കൊരു മകൻ കോവിലുകളിലെ വഴിപാട്? ഓപ്ഷൻ സി നാളികേരമുടയ്ക്കൽ. രേവതി പട്ടത്താനത്തിന്റെ പേരിൽ പ്രശസ്തമായ ക്ഷേത്രം? ഓപ്ഷൻ എ കോഴിക്കോട് തളി ക്ഷേത്രം. ഏറ്റവും കൂടുതൽ ഭക്തന്മാർ പങ്കെടുക്കുന്ന ശിവരാത്രി ആഘോഷം എവിടെ? Option D Aluva. വള്ളംകളിയുടെ പേരിൽ പ്രശസ്തമായ ക്ഷേത്രം? Option A Aranmula. ആറു വർഷത്തിലൊരിക്കൽ മുറജപം നടക്കുന്ന ക്ഷേത്രം? ഓപ്ഷൻ സി ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം. കാന്തല്ലൂർ ശാല പ്രവർത്തിച്ചിരുന്നതായി കരുതപ്പെടുന്ന ക്ഷേത്രം? ഓപ്ഷൻ സി വലിയശാല. കുത്തിയോട്ടം എന്ന അനുഷ്ഠാനത്തിനു പ്രാധാന്യമുള്ള ആലപ്പുഴ ജില്ലയിലെ ക്ഷേത്രം? Option A Chettikulangara. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. തിരുവാർപ്പ് ഉഷ എന്നറിയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻ സി തിരുവാർപ്പിലെ പായസ നിവേദ്യത്തെ. മികച്ച ചന്ദനമുട്ടികൾ എവിടെ നിന്ന് ലഭിക്കും? Option A Marayur. കുങ്കുമം പ്രസാദമായി നൽകുന്നത് ഏത് ക്ഷേത്രങ്ങളിൽ? ഓപ്ഷൻ എ ദുർഗാ ക്ഷേത്രങ്ങളിൽ. കേരള സംസ്ഥാനത്തിലെ ദേവസ്വം മന്ത്രി ആരാണ്? ഇവിടെ കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് അനുസരിച്ച് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ എന്നാണ്. ഇപ്പോൾ നിലവിൽ കേരളത്തിലെ ദേവസ്വം മന്ത്രി വി എൻ വാസവനാണ്. അത് ഓർത്തു വെക്കുക.
ഇടയ്ക്ക എന്ന വാദ്യം ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നത് എപ്പോൾ? ഓപ്ഷൻ സി സോപാന ആലാപന വേളയിൽ. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്? ഓപ്ഷൻ ഡി പാൽപ്പായസം. പടത്തിപ്പഴം ഇഷ്ടനിവേദ്യമായ ദേവൻ? Option A Sreevallabhan. Njaralath Ramapoduval ആരായിരുന്നു? ഓപ്ഷൻ എ സോപാന ഗായകൻ. അരുവിപ്പുറം പ്രതിഷ്ഠ ആര് നടത്തി? Option B Sreenarayana Guru. Vaishakha മഹോത്സവം ആഘോഷിക്കുന്ന ക്ഷേത്രം? ഓപ്ഷൻ എ കൊട്ടിയൂർ ക്ഷേത്രം. തന്ത്രസമുച്ചയം രണ്ട് വാല്യങ്ങളാക്കിയ ആദ്യ പത്രാധിപർ? Option B doctor T Ganapathi Shastri. ഡാഷിൻ്റെ ഒരു ഭാഗമാണ് ഭഗവത്ഗീത. ഓപ്ഷൻ എ മഹാഭാരതത്തിലെ ഭീഷ്മപർവം. സുബ്രഹ്മണ്യ ദേവന്റെ പ്രത്യേക പ്രായശ്ചിത്തം ഏതാണ്? ഓപ്ഷൻ സി കൗമാരകലശം. ഏറ്റവും വലിയ പൂരം ഉത്സവം നടക്കുന്ന ക്ഷേത്രം? ഓപ്ഷൻ എ ആറാട്ടുപുഴ ക്ഷേത്രം. ദയാനന്ദ സരസ്വതി എഴുതിയ പ്രശസ്ത ഗ്രന്ഥമാണ്? ഓപ്ഷൻ ബി സത്യാർത്ഥ പ്രകാശ്. എപ്പോഴാണ് പ്രസിദ്ധ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ചന്ദ്രികോപനിഷത്തിന്റെ പ്രസിദ്ധമായ മഹാകാവ്യം ഏതാണ്? ഓപ്ഷൻ സി തത്വമസി. വേദാംഗ നിരുക്തിയെ വേദങ്ങളുടെ ഡാഷായി കണക്കാക്കപ്പെടുന്നു. ഓപ്ഷൻ സി ചെവികൾ. മലബാർ ദേവസ്വം ബോർഡ് സ്ഥാപിതമായ വർഷം? ഓപ്ഷൻ എ രണ്ടായിരത്തി എട്ട്. വിഗ്രഹം ഇല്ലാത്ത ഭഗവതി ക്ഷേത്രം എന്ന് പ്രസിദ്ധി ആർജിച്ച ക്ഷേത്രം ഏത്? ഓപ്ഷൻ സി കാടാമ്പുഴ ഭഗവതി. നിത്യവും പന്തീരായിരം പുഷ്പാഞ്ജലി എന്ന പ്രസിദ്ധ വഴിപാടുള്ള ക്ഷേത്രം? Option C Kumaranellur. ക്ഷേത്രാഭിവൃദ്ധിക്ക് വേണ്ടി നിർദ്ദേശിക്കുന്ന മാർഗങ്ങളിലൊന്നാണ്? ഓപ്ഷൻ ഡി ഉത്സവം. ഏത് കാവ്യത്തിന്റെ നൃത്തകലാരൂപാവതരണമാണ് കൃഷ്ണനാട്ടം? ഓപ്ഷൻ സി കൃഷ്ണഗീതി. ഉച്ചപൂജാ സമയത്ത് ഇടയ്ക്കവാദ്യം ഏത് രാഗത്തിലാണ് വായിക്കുന്നത്? ഓപ്ഷൻ സി ത്രിപുട. ജ്ഞാനകാണ്ഡം ഏതാണ്? ഓപ്ഷൻ സി ഉപനിഷത്തുക്കൾ. മഹാഭാരതത്തിന്റെ മറ്റൊരു പേര്? ഓപ്ഷൻ ബി ജയകാവ്യം. കേരളത്തിലെ ഭക്തി പ്രസ്ഥാനത്തിന്റെ മുഖ്യ പ്രയോക്താവ്? ഓപ്ഷൻ സി എഴുത്തച്ഛൻ. ഭാരതകേസരി എന്നറിയപ്പെടുന്ന ആത്മീയ ആചാര്യൻ? Option A Mannath Padmanabhan. ഗർഭശ്രീമാൻ എന്നറിയപ്പെട്ട തിരുവിതാംകൂർ മഹാരാജാവ് ആരായിരുന്നു? Option C Swathi Thirunal. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ രംഗകലാരൂപം ഏത്? ഓപ്ഷൻ സി കൂടിയാട്ടം. താഴെ പറയുന്നവയിൽ പിതൃതർപ്പണത്തിനു പേരുകേട്ട ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ എ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടന്ന വർഷം ഏത്? ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അദ്വൈത വേദാന്തത്തെ ഒരു സിദ്ധാന്തമായി സ്ഥാപിച്ചെടുത്തതാര്? ഓപ്ഷൻ ബി ശ്രീ ശങ്കരാചാര്യർ. തന്ത്രസമുച്ചയം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാര്? Option D Chennas Narayanan Namboodiripad.
മണ്ണാറശാല നാഗരാജ ക്ഷേത്രം ഏതു ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? Option A Alappuzha. കേരളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവി? Option B Thunchathezhuthachan. Cochin Devaswom Board രൂപീകൃതമായത് എന്ന്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന്. താഴെ പറയുന്നവയിൽ തൃപ്രയാർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വഴിപാട് ഏത്? ഓപ്ഷൻ എ മീനൂട്ട്. തൃപ്പടിദാനം നടത്തിയ മഹാരാജാവ് ആരാണ്? ഓപ്ഷൻ സി അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. പ്രസിദ്ധ സോപാന സംഗീത കലാകാരനായ ഞെരളത്ത് രാമപൊതുവാളിന്റെ ആത്മകഥ ഏത്? ഓപ്ഷൻ സി സോപാനം. കൂടിയാട്ടത്തിലെ അനൗചിത്യങ്ങളെ ചൂണ്ടിക്കാണിച്ച ഗ്രന്ഥം? ഓപ്ഷൻ ബി നടാങ്കുശം. ദേവദാസികളെ പരാമർശം കാണിക്കുന്ന ഏറ്റവും പഴയ രേഖ? ഓപ്ഷൻ സി ചോക്കൂർ ശാസനം. ക്ഷേത്രവിജ്ഞാനകോശം രചിച്ചത് ആര്? Option D P G Rajendran. ഭരതപ്രതിഷ്ഠയുള്ള കേരളത്തിലെ പ്രസിദ്ധ ക്ഷേത്രം? Option B Koodal Manikyam. Mural pagoda എന്ന് വിശേഷിപ്പിക്കുന്ന കൊട്ടാരം? ഓപ്ഷൻ എ പത്മനാഭപുരം കൊട്ടാരം. ആത്മവിദ്യാ സംഘത്തിന്റെ സ്ഥാപകൻ? ഓപ്ഷൻ സി വാഗ്ഭടാനന്ദൻ. കേരളത്തിലെ കാളിസേവ ആരുടെ കൃതി? Option D Chelanattu Achutha Menon. പുരുഷന്മാർ സ്ത്രീകളെപ്പോലെ വേഷം കെട്ടിപ്പോകുന്ന ചടങ്ങുള്ള അമ്പലം? Option B Kottankulangara. കൃഷ്ണഗീതിയുടെ കർത്താവ്? Option A Manavedan. Narayaneeyam ഏതു പുരാണം സംഗ്രഹിച്ച രൂപമാണ്? ഓപ്ഷൻ ഡി ഭാഗവത പുരാണം. ശില്പരത്നം എന്ന വാസ്തുശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ്? Option B Sreekumaran. Guruvayur Devaswom ബോർഡിന്റെ ഇപ്പോഴത്തെ chairman? Option D doctor V K Vijayan. Bhajagovindam എന്ന കൃതിയുടെ കർത്താവ്? ഓപ്ഷൻ എ ശങ്കരാചാര്യർ. അമ്മന്നൂർ മാധവചാക്യാർ ഏത് കലയുടെ ആചാര്യനാണ്? Option B Koodiyattam. സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഉപനിഷത്തിലുള്ളതാണ്? ഓപ്ഷൻ ബി മുണ്ടകോപനിഷത്ത്. പൂർണ്ണത്രയീശ ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? Option C Tripunithura. Last question, Atmopadesa ശതകത്തിന്റെ കർത്താവ്? Option C Sreenarayana Guru. Okay, നാളെ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the very best. എല്ലാവരും എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്ത് വരണം. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.